രാജീവ്, empuraan കണ്ടെന്ന് വിശ്വസിക്കുന്നു. എങ്ങനെയുണ്ടായിരുന്നു ഒരു മോഹൻലാൽ ആരാധകൻ എന്നുള്ള നിലയിൽ ഈ ചിത്രം താങ്കളെ സാറ്റിസ്ഫൈ ചെയ്തു? എങ്ങനെയുണ്ടായിരുന്നു empuraan?
നമസ്കാരം. തീർച്ചയായിട്ടും empuraan സിനിമ കണ്ടു, ആദ്യത്തെ ഷോ തന്നെ കണ്ടു. വളരെ മികച്ചൊരു ദൃശ്യാനുഭവമാണ് മലയാളികൾക്ക് അല്ലെങ്കിൽ ഇന്ത്യക്കാർക്ക്, ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേക്ഷകർക്ക് ഈ empuraan സിനിമ സമ്മാനിച്ചത് എന്ന് പറയാതെ വയ്യ. കാരണം അതിലെ ഓരോ ഷോട്ടുകളും എത്രത്തോളം മെനക്കെട്ടും ബുദ്ധിമുട്ടിയും ആലോചിച്ചുമാണ് ആ ചെയ്തതെന്നുള്ളത് നമുക്കെല്ലാവർക്കും പൃഥ്വിരാജിന്റെ വാക്കുകളിൽ നിന്ന് മനസ്സിലായതാണ്. വളരെ നല്ലൊരു ഉദ്യമമാണ് ഇത്. മലയാള സിനിമയിൽ ഇങ്ങനൊരു സംഭവം ആദ്യമായിട്ടാണ്. നേരത്തെ പറഞ്ഞ പോലെ ഒരു ഹോളിവുഡ് സ്റ്റൈൽ ഫിലിം മേക്കിംഗ് ആണ് ഇതിനകത്ത് വന്നിരിക്കുന്നത്. സത്യം പറഞ്ഞാല് ആദ്യത്തെ ഒരു ഒന്ന് ഒരു മണിക്കൂർ മുപ്പത്തഞ്ച് മിനിറ്റാണ് ഇതിന്റെ ഫസ്റ്റ് ഹാഫ് ഉള്ളത്. അതിനകത്ത് ഒരു മണിക്കൂർ ഒന്ന് ഒന്നേകാൽ മണിക്കൂറോളം കാണികൾ അന്തം വിട്ടിരുന്ന ഒരു സന്ദർഭമായിരുന്നു. എന്നുവെച്ചാൽ നമുക്ക് കാണുന്നത് വിശ്വസിക്കാൻ പറ്റാത്ത രീതിയിലുള്ള ഒരു സീനുകളാണ് ഓരോ സമയത്തും വന്നുകൊണ്ടിരുന്നത്. അതുപോലെ ഇന്റർവ്യൂ ശേഷം ഒരു മണിക്കൂർ ഇരുപത്തിനാല് മിനിറ്റ് ഇരുപത്തഞ്ച് മിനിറ്റ് അടുപ്പിച്ചാണ് ഉണ്ടായിരുന്നത്. ഇന്റർവ്യൂ കഴിഞ്ഞ് സിനിമ കയറി കയറി കാണുന്ന ഒരു പ്രേക്ഷകർ വളരെ പെട്ടെന്ന് സിനിമ തീർന്നതുപോലെ എന്ത് ഫാസ്റ്റായിരിക്കും ആ സിനിമയ്ക്ക്. വളരെ നന്നായിട്ട് ഡയറക്ടർ അതിനെ ചെയ്തു എന്ന് തന്നെ പറയേണ്ടി വരും. Hats off Prithviraj.
തീർച്ചയായും അതുപോലെ തന്നെ വലിയ ഹൈപ്പിലൊരുങ്ങിയ ഒരു ചിത്രം. ഇത്ര ഒരുപക്ഷെ അണിയറ പ്രവർത്തകർ ആ ചിത്രത്തിന് വലിയൊരു ഹൈപ്പ് നൽകിയില്ലെങ്കിൽ പോലും പ്രേക്ഷകരുടെ ഭാഗത്തു നിന്നാണെങ്കിൽ പോലും മാധ്യമങ്ങളുടെ ഭാഗത്തു നിന്നാണെങ്കിൽ പോലും ഒക്കെ വലിയ ഹൈപ്പിലിറങ്ങിയ ഒരു ചിത്രം. ആ ഒരു ഹൈപ്പിലിറങ്ങിയപ്പോൾ ഈ ഒരു ആരാധകരെ സംതൃപ്തിപ്പെടുത്താൻ ഈ ഒരു ചിത്രത്തിനായിട്ടുണ്ടെന്ന് തോന്നുന്നുണ്ടോ?
തീർച്ചയായിട്ടും ആരാധകർ പൂർണ്ണ സംതൃപ്തരാണ്. സ്റ്റീഫൻ എന്ന ക്യാരക്ടർ തുടങ്ങി lucifer ഇപ്പോ എബ്രാഹിം ഖുറേഷി എബ്രാഹിമിൽ വന്നു നിൽക്കുകയാണ്. എബ്രാഹിം ഖുറേഷിയുടെ പാസ്റ്റ് എന്താണെന്നുള്ളത് കാര്യമാണ് നാം എല്ലാവരും ഇനി കാണാനായിട്ട് കാത്തിരിക്കുന്നത് എൽ ത്രീയിലൂടെ.
തീർച്ചയായും. അതുപോലെ തന്നെ ഈ ചിത്രം കാത്തു സൂക്ഷിച്ച കുറച്ച് സർപ്രൈസ് ആയിട്ടുള്ള കുറച്ചധികം എലമെന്റ്സ് ഉണ്ടായിരുന്നു. അതിനോടൊക്കെയും താങ്കൾ എങ്ങനെയാണ് പ്രതികരിക്കുന്നത്? അതായത് ആ ഒരു പ്രതീക്ഷിച്ച അത്രയും ഒരു സർപ്രൈസ് ആ ഒരു രംഗങ്ങൾക്കൊക്കെ നൽകാൻ സാധിച്ചിട്ടുണ്ടോ?
ഈ സർപ്രൈസ് ഒന്നും യഥാർത്ഥത്തിൽ ഇതിന്റെ അണിയറ പ്രവർത്തകർ കറക്റ്റായിട്ട് അത് കമ്മ്യൂണിക്കേറ്റ് ചെയ്തെന്ന് എനിക്ക് പറയാൻ വയ്യ. കാരണം അവരത് വളരെ തന്ത്രപരമായി ഈ സിനിമയുടെ മാർക്കറ്റിംഗ് ഉപയോഗിച്ചു എന്നുള്ളതാണ് വാസ്തവം. ആ മാർക്കറ്റിംഗ് തന്ത്രത്തില് നമ്മളെ ഓൺലൈൻ മീഡിയ ഉൾപ്പെടെയുള്ള സിനിമാ പ്രേമികൾ ഉൾപ്പെടെയുള്ളവരെ അതിൽ കൊളുത്തിയത് കൊണ്ടാണ് ഈ സിനിമയ്ക്ക് ആ പബ്ലിസിറ്റി എന്ന നിലയിൽ ഇത്രയും വലിയ ഹൈപ്പ് കിട്ടാൻ കാരണം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്, ഞാൻ ഉൾപ്പെടെയുള്ള ആരാധകർ വിശ്വസിക്കുന്നത്. അത് ചിത്രത്തിന് ഗുണകരമായിട്ടുമുണ്ട്.
പുതിയ വാർത്തകളും വിശേഷങ്ങളും ഇനി വിരൽ തുമ്പിൽ. എല്ലാ ഡിജിറ്റൽ പ്ലാറ്റ്ഫോമുകളിലും ഇപ്പോൾ Zee Malayalam News ലഭ്യം.